ഇന്ത്യ വളരെ അടുത്താണ്. പരീക്ഷണ നിരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ പരീക്ഷണങ്ങളിൽ നിർണായകമാവും gaganyaan 2027 പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുമ്പോൾ, ആ പേടകം പറന്നുയരുമ്പോൾ ശുഭാംശു ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി മാറും. ഏറ്റവും വലിയ നേട്ടം ഇതിന്റെ അതാണ്. അവിടെയും അവസാനിക്കുന്നില്ല ഇന്ത്യയുടെ സ്വപ്നം. 2035 ഭാരത് അന്തരീക്ഷ സ്റ്റേഷൻ സ്ഥാപിക്കുകയാണ്. അത് വലിയ സ്വപ്ന പദ്ധതിയാണ്. അതിനുവേണ്ടി ആയിരക്കണക്കിന് ആളുകൾ പണിയെടുക്കുന്നു. അതായത് ഇന്ത്യ പിറകോട്ട് മാറി നിൽക്കുകയല്ല, ഇന്ത്യക്കും ബഹിരാകാശത്തെ ഒരു സ്റ്റേഷൻ വേണം. ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം ഉൾപ്പെട്ടുകൊണ്ട് ഒരു ഇന്റർനാഷണൽ ബഹിരാകാശ സെന്റർ അവിടെ ഉണ്ട്. അവിടേക്ക് ഇന്ത്യ പോയിട്ട് വന്നിരിക്കുന്നു. ഇനി ഇന്ത്യ ആഗ്രഹിക്കുന്നത് ഇന്ത്യക്ക് സ്വന്തമായി ഒരു ബഹിരാകാശ കേന്ദ്രം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, അതിരുകളില്ലാത്തൊരു ഇടമാണ് ബഹിരാകാശം എന്ന് പറയുന്നത്. ആ ബഹിരാകാശത്ത് ഓരോരോ രാജ്യങ്ങൾ ഇടം പിടിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്ക ഇടം പിടിച്ചിരിക്കുന്നു, ചൈന എത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇടം പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ പരിശ്രമിച്ചില്ലെങ്കിൽ ഇന്ത്യക്ക് മുമ്പേ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം ബഹിരാകാശം പങ്കിട്ടെടുക്കും, ഇന്ത്യക്ക് റോളുമില്ലാതാകും. അങ്ങനെ മാറി നിൽക്കാൻ കഴിയുന്ന ചെറിയ രാജ്യമല്ല നമ്മൾ. നമ്മൾ ചൊവ്വയിൽ പോകുന്ന കാര്യത്തിലാണെങ്കിലും ചന്ദ്രനിൽ പോകുന്ന കാര്യത്തിലാണെങ്കിലും നമ്മൾ മുമ്പിലുണ്ട്. ലോകത്തെ മൂന്നോ നാലോ രാജ്യങ്ങളിൽ നമ്മളുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ പിന്തള്ളപ്പെട്ടു പോകും. മാത്രമല്ല, അവിടെ നമ്മുടെ സാന്നിധ്യം ഇതിനു മുമ്പ് എത്തപ്പെട്ടവരെക്കാൾ വ്യത്യസ്തമായ രീതിയിലാവണം. ചൊവ്വയിലെ നമ്മുടെ ലാൻഡിങ്ങിന് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. അമേരിക്കയ്ക്കോ സോവിയറ്റ് യൂണിയനൊന്നും സാധിക്കാത്ത വിധത്തിലുള്ള വലിയ ലാൻഡിംഗ് ആണ് നമ്മൾ നടത്തിയത്. പുതിയ സംവിധാനമാണ് നമ്മൾ കൊണ്ടുപോയത്. ഇത്തരത്തിൽ നമ്മൾ ബഹിരാകാശത്ത് സ്റ്റേഷൻ സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. 35-ൽ അത് നേടിയെടുക്കുമെന്നാണ് നമ്മൾ പറയുന്നത്. 45, 47 ആവുമ്പോഴേക്കും ഇന്ത്യയെ ഒരു വികസിത രാജ്യമാക്കാൻ, ഏറ്റവും സമ്പന്ന രാജ്യങ്ങളിൽ ഒന്നാക്കാനുള്ള പരിശ്രമം നടക്കുമ്പോൾ അതിന്റെ ഭാഗമാണ് ഈ യാത്രകൾ. ഇതുണ്ടാക്കുന്ന നേട്ടം, ആത്മവിശ്വാസം ചില്ലറയാവില്ല. ലോകത്തിന് ഇന്ത്യ ഒരിക്കലും ഒഴിവാക്കാൻ കഴിയില്ല എന്ന് തെളിയിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത്, ഇതൊരു ചരിത്ര നിമിഷമാണ്. നമ്മൾ മനസ്സിലാക്കുന്നതിലും ഉൾക്കൊള്ളുന്നതിലും ഒക്കെ അപ്പുറത്തേക്ക് ഒരു ചരിത്ര നിമിഷമാണ് വാസ്തവത്തിൽ ശുഭാംശു ശുക്ലയുടെ യാത്ര. അതൊരു തുടക്കം മാത്രമാണ്. ഇനിയാണ് നമ്മൾ ആരംഭിക്കാൻ പോകുന്നത്. റിയൽ ടൈം എക്സ്പീരിയൻസുമായി ശുഭാംശു വന്നിരിക്കുന്നു, കൃത്യമായ പരിശീലനത്തോട് പ്രശാന്ത് വന്നിരിക്കുന്നു. അങ്ങനെ ഇവരുടെ ഗൈഡൻസിൽ നമ്മൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ പോകുന്നു. മാത്രമല്ല, നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ, കോളേജുകളിലൊക്കെ ശുഭാംശുവിന് ഇനി കുട്ടികളെ ബോധവൽക്കരിക്കാം, ശാസ്ത്രബോധമുണ്ടാക്കാം, ബഹിരാകാശത്തെ യാത്രകൾ, റിയൽ ടൈം അനുഭവങ്ങൾ അവർക്ക് പങ്കുകൊടുക്കാം, പുതിയ തലമുറയെ സൃഷ്ടിച്ചെടുക്കാം, പുതിയ ആളുകൾക്ക് ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ ഭാഗമാവാൻ കഴിയും, കുട്ടികൾക്ക് ഇത് പ്രചോദനമാകും. നമ്മുടെ രാജ്യത്തിന്റെ അടുത്ത പടിയിലേക്കുള്ള വളർച്ചയുടെ നിർണായകമായ ഒരു എപ്പിസോഡാണ് വാസ്തവത്തിൽ നാസയുടെ പദ്ധതിയുടെ ഭാഗമായി shubhanshu shukla പോയത്. ഇതോടുകൂടി നമ്മൾ വീണ്ടും തെളിയിക്കുകയാണ്, ആർക്കും മാറ്റി നിർത്താൻ കഴിയാത്ത രാജ്യമായി ഇന്ത്യ കുതിച്ചുകൊണ്ടേയിരിക്കും എന്ന സത്യം.